നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ പല ഘട്ടങ്ങളിലും നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. ദുഃഖങ്ങളും സങ്കടങ്ങളുമെല്ലാം മാറി മറിഞ്ഞു വരുന്ന ഒരു ജീവിതക്രമമാണ് നമ്മുടേത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഏതാണെന്ന് ചോദിച്ചാൽ ആപേക്ഷികമാണ്. ഓരോരുത്തരും വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും പറയുക. പക്ഷേ ഒരു മുഅ്മിനിനെ സംബന്ധിച്ച് മുഅ്മിനിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം, അവൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്നുള്ളത് നമുക്ക് അല്ലാഹു തആല ഹിദായത്ത് തന്നു എന്നുള്ളത് തന്നെയാണ്. ഹിദായത്ത് കൊണ്ട് ഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മൾ. ഹിദായത്ത് കൊണ്ട് ഭാഗ്യം ലഭിക്കുക മാത്രമല്ല, ഹിദായത്ത് ലഭിച്ചു എന്ന് തിരിച്ചറിഞ്ഞ ആളുകളാണ്. അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. ഹിദായത്ത് ലഭിക്കാതെ പോയ ആളുകളും അത് ലഭിച്ചിട്ട് തിരിച്ചറിയാതെ പോയ ആളുകളിൽ നിന്നുമെല്ലാം നമ്മളെ വ്യത്യസ്തരാക്കുന്ന ഘടകം അത് തന്നെയാണ്. അള്ളാഹു പറഞ്ഞില്ലേ, ദാലിക ഹുദല്ലാഹി യഹ്ദി ബിഹി മൻ യശാ. അള്ളാഹുവിൻ്റെ ഹിദായത്ത് അള്ളാഹുവിൻ്റെതാണ്. അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ് അത് അള്ളാഹു തആല കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഖുർആനിൽ നിങ്ങൾ സന്തോഷിക്കൂ എന്ന് പറഞ്ഞത് ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. ഏറ്റവും കൂടുതൽ നമ്മളോട് സന്തോഷിക്കാനുള്ള ആഹ്വാനം ഖുർആൻ പറഞ്ഞത് ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, പറയൂ അള്ളാഹു തന്ന ഹിദായത്താകുന്ന അവന്റെ ഔദാര്യം, അതുകൊണ്ടും വബിറഹ്മതിഹി ഖുർആൻ എന്ന അവന്റെ അനുഗ്രഹം കൊണ്ടും ഫബിദാലിക അതുകൊണ്ട് ഫൽയഫ്റഹു അവർ സന്തോഷിക്കട്ടെ. ഏറ്റവും കൂടുതൽ മുഅ്മിൻ സന്തോഷിക്കേണ്ടത് നമുക്ക് ഹിദായത്ത് കിട്ടി, അത് അനുസരിച്ച് ജീവിക്കാനുള്ളതായ ഖുർആൻ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഭൂമിയിൽ എന്തെല്ലാം സ്വരുക്കൂട്ടുന്നുണ്ടോ അതിനേക്കാൾ എല്ലാം ഖൈർ അതാണ്. അപ്പൊ ആ ആയത്ത് നമ്മളോട് പറയുന്നത് ദുനിയാവിലുള്ള ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ സന്തോഷം നമുക്ക് ഹിദായത്ത് ലഭിച്ചു എന്നതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ്. ഏത് കഠിനമായ ദുഃഖത്തിന്റെ മുമ്പിലും നിങ്ങൾ ഈ ഒരു നിഅമത്തിനെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ ദുഃഖം നമുക്ക് പോയി കിട്ടും, ഇല്ലാതെയാക്കാൻ കഴിയും. അങ്ങനെ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ഓരോരുത്തരും ഹിതപരിശോധന നടത്തണം.
ഹിദായത്തുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണത്തിനല്ല ഞാൻ ഈ ആമുഖം പറഞ്ഞത്. മറിച്ച് ഈ ഹിദായത്ത്, ഈ സൗഭാഗ്യം നമ്മുടെ കയ്യിലേക്ക്, ഈ പ്രകാശം എത്തിപ്പെടാൻ കാരണക്കാരനായ ആളുകളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ആ ആളുകളിലെ ഒന്നാമനായിക്കൊണ്ട് നമുക്ക് നമ്മുടെ റസൂലിനെ കാണാൻ കഴിയും സല്ലല്ലാഹു അലൈഹി വസല്ലം. വെയിലും മഴയും താണ്ടി പരിഹാസത്തിന്റെ കൂരമ്പുകൾക്ക് മുമ്പിൽ പുഞ്ചിരിച്ചു നിന്ന് വേദനിപ്പിച്ചവർക്ക് മാപ്പ് നൽകി, കല്ലെറിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പിറന്ന മണ്ണിൽ നിന്നും പടിയിറങ്ങിപ്പോയ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല പറയുകയാണ്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, അല്ലാഹു മുഅ്മിനീങ്ങളോട് ഔദാര്യം കാണിച്ചിരിക്കുന്നു. എന്താണ് നമ്മളോട് കാണിച്ച ഔദാര്യം? ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ അവർക്ക് അയക്കുന്നതിലൂടെ. എന്ന് പറഞ്ഞാൽ ജിന്ന് വർഗത്തിൽ നിന്നോ മനുഷ്യവർഗത്തിൽ നിന്നോ അല്ല നമുക്ക് റസൂൽ വന്നത്. മനുഷ്യവർഗത്തിൽ നിന്ന് തന്നെ നമുക്കൊരു റസൂല് വന്നു. റസൂലിനെ അയക്കുന്നതിലൂടെ അള്ളാഹു മുഅ്മിനീങ്ങളോട് ഏറ്റവും വലിയ ദാക്ഷിണ്യം, ഔദാര്യം കാണിച്ചിരിക്കുകയാണ്. ഇവിടെ അള്ളാന്റെ റസൂലിന്റെ പേരിൽ ജന്മദിനം ആഘോഷിച്ചുകൊണ്ട് കോലാഹലം നടത്തുന്നതിനെ വിമർശിച്ച് അതിനെപ്പറ്റിയുള്ളതായ അപകടങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ള തിരക്കിനിടയിൽ നമ്മൾ റസൂലിനെ സ്നേഹിക്കാൻ മറന്നു പോകരുത്. അവരെ സ്നേഹിക്കുന്നത് പോലെ ആകരുതെന്ന് മാത്രം. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾ നിങ്ങളോട് മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്, അള്ളാന്റെ റസൂലിനെ നമ്മൾ എപ്പോഴെല്ലാം സ്നേഹിച്ചിട്ടുണ്ട്? ശരിക്കും റസൂലുള്ളാഹിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? ഇന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ശരീരവും നമ്മുടെ സമ്പത്തും പകരം നൽകി നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ റസൂലുള്ളാഹിനോടൊപ്പം ചേരും? നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരുണ്ടാകും? എത്ര ഉമറുമാരുണ്ടാകും? പറയാൻ കഴിയില്ല. ഇന്നത്തെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങൾ, ഭൗതികപരമായ നേട്ടങ്ങൾ, നിങ്ങളുടെ പ്രോപ്പർട്ടീസ്, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ഈ നിങ്ങൾ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന അധ്വാനങ്ങൾ, അതെല്ലാം പകരം നൽകിക്കൊണ്ട് റസൂലിനോടൊപ്പം ചേരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടത്, എനിക്കതിന് കഴിയുമെന്ന്. നമുക്ക് സാധിക്കുമോ? ലക്ഷം സഹാബികളിൽ ചുരുക്കം പേരെ മാത്രമേ ലോകം ഇന്ന് അറിയുന്നുള്ളൂ. ലക്ഷം സഹാബികളിൽ. എന്താ കാരണം? അവരിതെല്ലാം പകരം നൽകി റസൂലിനോടൊപ്പം നിന്ന്. ഇസ്ലാമിക ചരിത്രത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അവസാന യുദ്ധ യുദ്ധമായിരുന്നു ഹുനൈൻ യുദ്ധം. മക്ക ഫതഹിന് ശേഷം നടന്നതാണ് ഹുനൈൻ യുദ്ധം. മക്കയുടെ പരിസര പ്രദേശം, തായിഫ് ഉൾപ്പെടെയുള്ള പ്രദേശത്തിലുള്ള പ്രമുഖരായ ഗോത്രങ്ങൾ മുഴുവനും ഇസ്ലാമിനെതിരെ സംഘടിച്ച യുദ്ധവും കൂടിയാണ്. നവമുസ്ലിമീങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ആളുകളുമായാണ് ഹുനൈൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. യുദ്ധത്തിന്റെ സാഹചര്യം വിവരിക്കുകയല്ല, ആ യുദ്ധം വിജയിച്ചു. ഒടുവിൽ വളരെ പ്രതിസന്ധിയിലൂടെയാണ് ആ യുദ്ധം വിജയിച്ചത്. യുദ്ധം വിജയിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ യുദ്ധാനന്തരം മുതൽ കുമിഞ്ഞുകൂടി ഗനീമത്ത് സ്വത്തുക്കൾ. ഒട്ടകമുണ്ട്, ആടുണ്ട്, മാടുണ്ട്, അടിമകളുണ്ട്, സ്വർണങ്ങളുടെ കുമ്പാരമുണ്ട്, വെള്ളിയുടെ കുമ്പാരമുണ്ട് എന്നു വേണ്ട മുസ്ലിമീങ്ങൾ അന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യമാണത്. ഒരു മൈതാനം നിറയെ ഈ സമ്പാദ്യം നിരത്തി വെച്ചിരിക്കുകയാ. അവിടെ ഉണ്ടായിരുന്ന സത്യവിശ്വാസികൾ കണ്ണ് നിറഞ്ഞുപോയി, അത്രയധികം സമ്പാദ്യം. ഇത് എങ്ങനെ ഓഹരി ചെയ്താലും തീരൂല, അത്രമാത്രമുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്ത് സ്വത്ത് വീതം വെക്കാൻ തുടങ്ങി. ചോദിച്ചവർക്കെല്ലാം വാരിക്കൊടുത്തു, ആവശ്യപ്പെട്ടവർക്കെല്ലാം അവർക്ക് ആവശ്യമുള്ളത് കൊടുത്തു. അള്ളാന്റെ റസൂല് ഇതെല്ലാം വാരിക്കോരി കൊടുത്തതിന് ശേഷം വെറും കയ്യോടെ കുറച്ച് ആളുകളുടെ മുമ്പിലേക്ക് ചെന്നു. അത് അള്ളാന്റെ റസൂലിനോടൊപ്പം തുടക്കത്തിലുണ്ടായ അൻസാറുകളായ ആളുകളാണ്. പുതിയ അൻസാറുകളായ ആളുകൾ, പഴയ ആളുകളല്ല, പുതിയ അൻസാറുകളായ ആളുകൾ. ചില അപശബ്ദം അവരുടെ ഇടയിൽ നിന്ന്, എന്താണ് അള്ളാന്റെ റസൂൽ ഇങ്ങനെ ചെയ്തത്? എല്ലാവർക്കും കൊടുത്തു, നമ്മക്കൊന്നും തന്നില്ലല്ലോ, നമ്മൾ ചോദിക്കാത്തത് കൊണ്ടാണോ? ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതർളൗന അൻ യദ്ഹബ അന്നാസു ബിശ്ശാത്തി വൽ ബഈർ. ജനങ്ങൾ ഒട്ടകവും ആടുമായി ഈ സമ്പത്തുമായെല്ലാം പോകുമ്പോൾ വതദ്ഹബൂന ബിന്നബിയ്യി ഇലാ റിഹാലിക്കും, നിങ്ങൾ നിങ്ങളുടെ നബീനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങുന്നു, അതിൽ നിങ്ങൾ സംതൃപ്തരല്ലയോ? ഒന്നുമല്ല, ഈ ഭൗതിക ലോകത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാണുന്ന സമ്പത്തൊന്നുമല്ല അവർക്ക് പ്രിയം. അവരെ സംബന്ധിച്ച് അവർക്ക് അള്ളാന്റെ റസൂൽ ഒപ്പമുണ്ടോ? അതാണ് ഞാൻ ചോദിച്ചത്, അള്ളാന്റെ റസൂല് നമ്മളോടൊപ്പം ഉണ്ടോ? നമ്മൾ ആ റസൂൽ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ റസൂലിനോടൊപ്പം കൂടുമോ? എന്റെ പ്രിയമുള്ള വാത്സല്യനിധികളായ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം പഠിക്കാതെ പോകരുത്. ഇന്നത്തെ മുസ്ലിം സമുദായം അള്ളാന്റെ റസൂലിനെ കൃത്യമായി പഠിക്കാതെ പോയി എന്നുള്ളതാണ് ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ അപജയത്തിന്റെ കാരണം. തെരുവുകളിൽ അവരെ അവിടുത്തെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. തലപ്പാവ് ധരിച്ച ഒരു മുസ്ലിയാർ ഈ അടുത്ത ദിവസം പ്രസംഗിച്ചു. പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഈ പവിത്രമാക്കപ്പെട്ട സ്ഥലം ആ പേര് പറയാൻ അർഹതയില്ല. എന്താ പ്രസംഗിച്ചെന്നറിയോ? അള്ളാന്റെ റസൂല് ഒരു ഭാര്യയും ഭർത്താവും ഒരു വഴിക്ക് നടന്നു പോകുകയാണ് എങ്കിൽ ആ പെണ്ണിനെ കെട്ടാൻ നബിക്ക് ആഗ്രഹം ഉണ്ടായാൽ ആ ഭർത്താവിന് ആ പെണ്ണിനെ തലാഖ് ചൊല്ലി കൊടുക്കൽ നിർബന്ധമാണ് പോലും. ഇതിനെ ഇത്രത്തോളം അപമാനം പ്രവാചകനെ മുസ്ലിം നാമം ധരിച്ച ആളുകൾ, തലപ്പാവ് ധരിച്ച ആളുകൾ ഇല്ലേ? തൊട്ടടുത്ത ദിവസം മറ്റൊരു മുസ്ലിയാർ പ്രസംഗിച്ചു. അയാൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇയാളുടെ പ്രസംഗം കേൾക്കാൻ വന്നിരുന്നു എന്ന്. തലക്ക് വെളിവില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ പറ്റില്ല. പ്രവാചകനെ വിമർശിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏതെല്ലാം ആയുധങ്ങൾ എടുത്തോ ആ ആയുധങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമാണ് ഈ തലപ്പാവ് ധരിച്ച ഈ സമുദായത്തിലെ പണ്ഡിതർ എന്ന വേഷം കെട്ടി നടക്കുന്ന ആളുകൾ. അവർ പരസ്യമായി പ്രവാചകനെ അപഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, അള്ളാന്റെ റസൂല്, അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യമാണ്. നമ്മുടെ റസൂല് കാരുണ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഖുർആൻ പറഞ്ഞത് അങ്ങനെയല്ല, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബിയെ, അങ്ങയെ കാരുണ്യമായി മാത്രമാണ് അയച്ചിട്ടുള്ളത്. കാരുണ്യമാണ്. കാരുണ്യത്തിന്റെ വ്യാപ്തി, അതിന്റെ ആഴം കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ശത്രുക്കൾ നടത്തിയ പ്രാർത്ഥന പോലും അള്ളാഹു തആല മാറ്റിവെച്ചു, തട്ടിക്കളഞ്ഞു. എന്താ ശത്രുക്കൾ നടത്തിയ പ്രാർത്ഥന? മക്കയിലെ മുശ്രിക്കുകൾ പ്രാർത്ഥിച്ചു, വൈദ് ഖാലു, അവർ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇൻ കാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക, ഈ മുഹമ്മദ് കൊണ്ടുവന്നത് നിന്നിൽ നിന്നുള്ള സത്യ സന്ദേശം ആണ് എങ്കിൽ, അതാണ് സത്യമെങ്കിൽ, ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾക്ക് ആകാശത്ത് നിന്ന് കല്ല് മഴ പെയ്യിപ്പിക്കണേ അല്ലാ, അബിഅത്തിനാ ബി അദാബിൻ അലീം, അല്ലെങ്കിൽ വേദനയുള്ള ശിക്ഷ തരണേ എന്ന് അവർ പ്രാർത്ഥിച്ചു. സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത. അങ്ങനെ പ്രാർത്ഥിച്ചു. അവിടെ അള്ളാഹു തആല കല്ലുമഴ പെയ്യിപ്പിച്ചവരെ നശിപ്പിക്കണം. കാരണം ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തണം. പക്ഷേ അള്ളാഹു അതിന് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ, നിങ്ങൾ അവരോടൊപ്പം ഉള്ളത് കൊണ്ട് അവരെ നമ്മൾ ശിക്ഷിക്കൂല, നമ്മൾ ശിക്ഷിക്കൂല അവരെ. കാരണം ശിക്ഷക്ക് അർഹരാണ്, അവർ ചോദിക്കുകയാണ്, ഞാൻ കൊടുക്കേണ്ടതാണ്. പക്ഷേ വഅൻത ഫീഹിം, അങ്ങ് അവരോടൊപ്പം ഉണ്ട്. ഉമ്മാടെ ഖബർ കാണാൻ പോയ രംഗമുണ്ട്. അമ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് എന്ന് പറഞ്ഞാൽ നീണ്ട നാൽപ്പത്തൊമ്പത് വർഷത്തിന് ശേഷം, ആറാം വയസ്സിലാണല്ലോ ഉമ്മ മരിക്കുന്നത്. നീണ്ട നാൽപ്പത്തൊമ്പത് വർഷത്തിന് ശേഷം ഉമ്മയുടെ ഖബർ കാണാൻ പോവുകയാണ്. ഒരു യാത്രാ മധ്യ ആയിരത്തോളം സഹാബികൾ കൂടെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിടത്തിറങ്ങി കരയുന്നതായിട്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുന്നത്. അള്ളാന്റെ റസൂലിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഫിദാക അബീ വ ഉമ്മി, എന്റെ ബാപ്പയും ഉമ്മ ഉമ്മയും അങ്ങയെ ഞാൻ സമർപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നു, മാലക യാ റസൂലല്ലാഹ്, എന്തിനാ കരയണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഇസ്തഅദൻതു റബ്ബി ഫി ഇസ്തിഗ്ഫാരി ലി ഉമ്മി, എന്റെ ഉമ്മാക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാൻ ഞാൻ എന്റെ ഉമ്മാ റബ്ബിനോട് അനുവാദം ചോദിച്ചു. ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹിനോട് അനുവാദം ചോദിച്ചു. പക്ഷേ ഫലം യഅ്ദൻ ലി, എനിക്കതിന് അനുവാദം തന്നില്ല. അതുകൊണ്ട് കരഞ്ഞു പോയതാ. കാരണം എൻ്റെ ഉമ്മ നരകത്തിലാണല്ലോ എന്നോർത്ത് ഞാൻ കരഞ്ഞു പോയതാ. പക്ഷേ ഞാൻ എൻ്റെ ഉമ്മയുടെ ഖബർ വസ്തഅദൻതു റബ്ബി ഫീ സിയാറത്തിഹാ, സന്ദർശിക്കാനുള്ള അനുവാദം ചോദിച്ചപ്പോൾ ഫഅദിന ലി, എനിക്ക് എൻ്റെ റബ്ബ് എനിക്ക് അനുവാദം തന്നു. അങ്ങനെ ഞാൻ സന്ദർശിക്കുന്നത് എനിക്ക് കരയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഖബറുകൾ കാണുമ്പോൾ കരയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഇന്നി കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂർ, ഖബർ സിയാറത്ത് ഞാൻ തടഞ്ഞിരുന്നു, ഇനി മുതൽ നിങ്ങൾ സിയാറത്ത് ചെയ്തോളൂ. ജാറം സിയാറത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, നമ്മുടെ ഉമ്മയുടെയും ബാപ്പാടെയും ഖബർ പോയി കാണാനാ പറഞ്ഞത്. സിയാറത്ത് ചെയ്തോളൂ. നോക്ക്, പ്രവാചകന്റെ കാരുണ്യം. പരുക്കനായ പ്രവാചകനെയാണ് സമൂഹത്തിൽ പരിചയപ്പെടുത്തുന്നത്. അത് പഠിപ്പിച്ചു തരേണ്ടത് അള്ളാന്റെ റസൂല് കാരുണ്യമാണെന്ന് പഠിപ്പിച്ചു തരേണ്ട പണ്ഡിതന്മാരാണ് അവര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം മരണപ്പെട്ടപ്പോ അള്ളാന്റെ റസൂൽ വിതുമ്പി കരയുന്നത് കണ്ട് സഹാബികൾ ചോദിച്ചു, നബിയെ അങ്ങ് കരയുന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? അത് കാരുണ്യാണ്, അത് കാരുണ്യമാണ്. തദ്മഉൽ ഐനു യഹ്സനുൽ ഖൽബ്, കണ്ണ് നിറയുന്നുണ്ട്, കൽബ് പടയ്ക്കുന്നുണ്ട്. വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുന, റബ്ബ് ഇഷ്ടപ്പെട്ടതല്ലാത്ത വേറൊന്നും പറയാൻ പാടില്ല, ഞങ്ങൾ പറയൂല. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, വല്ലാഹി യാ ഇബ്രാഹിം ഇന്നാ ബിക ലമഹ്സൂനൂൻ. പൊന്നുമോനെ ഇബ്രാഹിമേ, നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്, ഞങ്ങൾക്ക് വിഷമമുണ്ട്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കാരുണ്യം വിവരിക്കുന്നുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. ഞാൻ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ഖുത്ബയിൽ ആ ആയത്ത് ഞാൻ പാരായണം ചെയ്ത് പറഞ്ഞിരുന്നു. നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് റസൂൽ വന്നു. ആ റസൂലിന്റെ പ്രത്യേകത എന്താ? അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നത് ഇഷ്ടമല്ലാത്ത ഒരു പ്രവാചകൻ. എവിടെ കഷ്ടപ്പെടുന്നത്? ദുനിയാവിലാണോ? അല്ല, പരലോകത്ത്. ദുനിയാവിൽ അവരൊരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? റസൂലിന്റെ മുമ്പിൽ വന്ന് പരാതി പറഞ്ഞ ആളുകളോട് അതൊക്കെ സഹിക്കാൻ ബാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ദുനിയാവിലെ കഷ്ടപ്പാടല്ല, പരലോകത്ത് കഷ്ടപ്പെടുന്നത് ഏറ്റവും ഇഷ്ടമില്ലാത്ത പ്രവാചകൻ. ഹരീസുൻ അലൈക്കും, നിങ്ങളോട് അതിയായി ആർത്തിയുള്ള പ്രവാചകൻ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് പരമദയാലുവായ ദയ കാണിക്കുന്ന ഏറ്റവും കരുണയുള്ള പ്രവാചകൻ. പരലോകത്ത് ബുദ്ധിമുട്ടുന്നത് ഇഷ്ടമല്ലാത്ത, ആർദ്രതയുള്ള, നമ്മളുടെ നന്മയ്ക്കായി ആർത്തി കാണിക്കുന്ന കരുണയുള്ള പ്രവാചകൻ. ആരോട്? അതുപോലെ നമ്മൾ ചോദിക്കണം, ആരോട്? സഹാബികളോടാണോ? അല്ല, ലോകാവസാനം വരെ ഈ ഭൂമിയിൽ വരാനിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിനോട്, മുഴുവൻ മുഅ്മിനീങ്ങളോടും. ഇവിടെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പോയി, റസൂലുള്ളാഹിയുടെ സ്നേഹം പരലോ പ്രവാചകനോടൊപ്പം ഉള്ള സഹാബികളോട് മാത്രമായിരുന്നു എന്ന്. അല്ല. ഒരിക്കൽ സൂറത്ത് ഇബ്രാഹീമിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത് അള്ളാന്റെ റസൂൽ ഓതി ദുആ ചെയ്യുകയാ. റബ്ബി ഇന്നഹുന്ന അളൽന കസീറൻ മിനന്നാസി ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി. ഇബ്രാഹിം നബി നടത്തിയ പ്രാർത്ഥനയാണത്. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ വഴിപഴച്ചു പോയി, എന്നെ പിൻപറ്റിയ ആളുകൾ അവർ അവരെ അവർക്ക് നീ പുറത്തു കൊടുക്കണേ, അവരെ എന്നോടൊപ്പം ചേർക്കണേ എന്ന് ഇബ്രാഹിം നബി നടത്തിയ പ്രാർത്ഥനയാ. ഈസാ അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥന സൂറത്തുൽ മാഇദയിലെ നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത്, ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക്, അവരെ നീ ശിക്ഷിക്കുകയാണ് എങ്കിൽ അവർ നിന്റെ അടിമകളാണ്. വഇൻ തഗ്ഫിർ ലഹും, അവർക്ക് നീ പുറത്തു കൊടുക്കുകയാണെങ്കിൽ ഫഇന്നക അന്തൽ അസീസുൽ ഹകീം, നീ പ്രതാപശാലിയും യുക്തിമാനുമാണ്. ഈ പ്രാർത്ഥനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. എന്നിട്ട് ഫറഫഅ യദൈഹി, കൈ ഉയർത്തി, കൈ ഉയർത്തി പ്രാർത്ഥിച്ച അപൂർവം ചില സമയങ്ങളാണത്. കൈ ഉയർത്തി അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി പ്രാർത്ഥിക്കുക, അല്ലാഹുവേ എന്റെ സമുദായം, എന്റെ ഉമ്മത്ത്, ഞാനും നിങ്ങളും ഉൾപ്പെടുന്നവർക്ക് വേണ്ടി ആ പ്രാർത്ഥന. എന്റെ ഉമ്മത്ത്, എന്റെ സമുദായം.
അല്ലാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് പറയുകയാണ്, ജിബ്രീൽ, എന്റെ പ്രവാചകൻ എന്തോ പ്രാർത്ഥിക്കുന്നല്ലോ, അത് എന്തിനു വേണ്ടിയാണ് അങ്ങനെ കരയുന്നത്, ആ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. എല്ലാം അള്ളാഹുവിനറിയാം. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ വന്നു നബിയോട് ചോദിച്ചു, നബിയെ, അങ്ങ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരലോകത്തെ എന്റെ ഉമ്മത്തിന്റെ അവസ്ഥയെ പറ്റി ഓർത്ത് ഞാൻ കരഞ്ഞു പോയതാണ്. അള്ളാഹു തആല ജിബ്രീലിനോട് വീണ്ടും മടക്കി അയക്കുക, ജിബ്രീലെ പോകൂ, എന്റെ പ്രവാചകനോട് പറയൂ, ഫഖുൽ ഇന്നാ സനുർലീക ഫീ ഉമ്മതിക വലാ നസൂക, നിന്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ നിന്നെ ഞാൻ തൃപ്തിപ്പെടുത്തുമെന്ന് പറയുക, നിന്നെ ഞാൻ കഷ്ടപ്പെടുത്തുകയില്ല എന്ന് പറയുക. അപ്പൊ നമ്മളോട് ആർദ്രതയുള്ള, നമ്മളോട് കരുണയുള്ള പ്രവാചകൻ, ആ പ്രവാചകൻ നമുക്ക് വേണ്ടി വലിയൊരു സംഭവം പരലോകത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. കരുതി വെക്കൂലേ? കരുതലുള്ള ഒരു പിതാവ് കരുതി വെക്കുന്നത് പോലെ സ്വരുക്കൂട്ടി വെക്കും. എന്തെല്ലാം പ്രയാസമുണ്ടായാലും ഉപയോഗിക്കാതെ എടുത്തു വെക്കുന്ന ഒരു സമ്പാദ്യം ഇല്ലേ? നമ്മുടെ ഉപ്പമാരിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇതെന്റെ മകളെ കെട്ടിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്, ഇതെന്റെ മകൻ ഇന്ന സമയത്ത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് എടുത്തു വെക്കുന്ന ഒരു സമ്പാദ്യം ഉണ്ടാകൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി അങ്ങനെ ഒരു സംഗതി എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയോ? അബി ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ, എല്ലാ നബിമാർക്കും ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന ഒരു ദുആ ഉണ്ട്. യദ്ഉ ബിഹാ, അവരെല്ലാം ആ ദുആ ചെയ്തിട്ടുണ്ട്, ആ ദുആയെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വഉരീദു അൻ അഖ്തബിഅ ദഅവതി ശഫാഅത്തൻ ലിഉമ്മത്തി ഫിൽ ആഖിറ, എനിക്ക് കിട്ടിയ അവസരത്തെ എന്റെ ഉമ്മത്തിന് പരലോകത്ത് ശുപാർശ ചെയ്യാൻ ഞാൻ എടുത്തു വെച്ചേക്കാണ്, എടുത്തു വെച്ചിരിക്കുക നമുക്ക് വേണ്ടി. എന്തെല്ലാം അനുഭവിച്ചു ആ പ്രവാചകൻ, അപ്പോഴൊന്നും ആ ദുആ എടുത്തില്ല ഇല്ലേ? ശഅബ് അബീ താലിബിൽ പ്രയാസപ്പെട്ടു, പട്ടിണിയാണ്, മൂന്ന് കൊല്ലം പട്ടിണി, ആ ദുആ ഉപയോഗപ്പെടുത്തിയില്ല. ബദറിന്റെ രണാങ്കണത്തിൽ അടിപതറിപ്പോകുന്ന രംഗം വന്നു, ഉപയോഗപ്പെടുത്തിയില്ല. ഉഹുദിൽ സംഘടന സംഘടനങ്ങളിൽ പ്രവാചകന് പരിക്കേറ്റു, ഉപയോഗപ്പെടുത്തിയില്ല. പ്രവാചകന്റെ ജീവിതത്തിലെ അതിതീക്ഷ്ണമായ സമയങ്ങളിലൂടെ കടന്നു പോയപ്പോഴും ആ ദുആ ഉപയോഗപ്പെടുത്തിയില്ല. ആ ദുആ നമുക്ക് വേണ്ടി എടുത്തു വെച്ചേക്കാണ്. അതുകൊണ്ടല്ലേ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു സമയം കണ്ടപ്പോ നബിയോട് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ ലി, എനിക്ക് വേണ്ടി അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യാമോ? ആയിഷ ഉമ്മ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പൊ തന്നെ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷത മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖറ മാ അസറത്ത് വമാ അഅലനത്.
നബിയോട് ദുആ ചെയ്തു. നബിയെ, ആയിഷക്ക് മുമ്പ് മുമ്പ് ചെയ്ത തെറ്റും വരാനിരിക്കുന്ന തെറ്റും അതേപോലെ അവൾ രഹസ്യമായി ചെയ്ത തെറ്റും പരസ്യമായി തെറ്റൊക്കെ നീ പുറത്തു കൊടുക്കണേ അള്ളാ, ദുആ ചെയ്തു. ഫളഹിക്കത്ത് ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹക്ക് വലിയ സന്തോഷായി. എത്രത്തോളം ഹത്താ സഖത്ത റഅസുഹാ ഫീ ഹിജിരിഹാ മിനൽ ലഹിക്കി, സന്തോഷം കൊണ്ട് തല കാലുമ മുട്ടി, അത്രത്തോളം വലിയ സന്തോഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് ചോദിച്ചു, ആയസുറുക്കി ദുആഇ, ഞാൻ ദുആ ചെയ്തപ്പോ നിനക്ക് സന്തോഷമായ ആയിഷ? അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, വമാലി ലാ യസുറുനി ദുആഉക, അങ്ങയുടെ ദുആ കൊണ്ട് ഞാൻ സന്തോഷിക്കുകയല്ലാതെ വേറെ എന്ത് ചെയ്യാൻ? ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വർത്താനം പറഞ്ഞു. ഖൽബിന്റെ അകത്ത് ഈമാനിന്റെ കണിക ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് നനയാതിരിക്കില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, വല്ലാഹി ഇന്നഹാ ലദുആഇ ലി ഉമ്മത്തി ഫീ കുല്ലി സലാത്ത്. ആയിഷ, ഈ ദുആ ഉണ്ടല്ലോ നിനക്ക് വേണ്ടി ചെയ്ത ഈ ദുആ എല്ലാ നിസ്കാരത്തിലും എന്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി വേണോ ഞാൻ പറയാൻ അവിടുത്തെ കാരുണ്യത്തെ പറ്റി? ആ കാരുണ്യമുള്ള പ്രവാചകനെയാണ് നമ്മുടെ തെരുവോരങ്ങളിൽ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനുകളെ, നാം റസൂലുള്ളാഹിനെ പഠിക്കണം, മറ്റാരേക്കാളും നന്നായി പഠിക്കണം. അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് താബിഈ വനിതകൾ പറഞ്ഞൊരു വർത്താനമുണ്ട്. കുന്നാ നുഅല്ലിമു ഔലാദന മആസിയ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമാ നുഅല്ലിമു ആബഅന. അള്ളാന്റെ റസൂലിന്റെ യുദ്ധങ്ങളും റസൂലുള്ളാഹിയുടെ ചരിത്രങ്ങളും ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ വാപ്പമാരെ പറ്റി പഠിപ്പിക്കുന്നതിനേക്കാൾ നന്നായി പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. നമ്മൾ പഠിക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കിട്ടിയ ഹിദായത്തിന്റെ തെളിച്ചം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് പ്രവാചകൻ പരാമർശിച്ചൊരു പരാമർശമുണ്ട്. ആ പരാമർശം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അള്ളാന്റെ റസൂല് പറഞ്ഞു, വദിത്തു അന്നി ലഖീതു ഇഖ്വാനി, ഞാൻ എൻ്റെ സഹോദരന്മാരെ കാണാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ സഹോദരങ്ങളെ കാണാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്.
ഖാല അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ സഹാബികൾ ചോദിച്ചു, അവലൈസ നഹ്നു ഇഖ്വാനുക്, ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലേ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്തും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ എന്നതിനേക്കാൾ അപ്പുറം അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബികളാണ്, എൻ്റെ സഹാബികളാണ് നിങ്ങൾ. എൻ്റെ സഹോദരങ്ങൾ ആരാണെന്നറിയോ? വലാകിൻ ഇഖ്വാനി, എൻ്റെ ഇഖ്വാൻ അല്ലദീന ആമനൂ ബി, എന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, വലം യറൗനി, അവരെന്നെ കണ്ടിട്ടില്ല. നമ്മൾ ആരപ്പ? അള്ളാന്റെ റസൂലിന്റെ സഹോദരങ്ങളാ നമ്മള്. നമുക്ക് നമ്മെ കാത്തിരിക്കുകയാ റസൂലുള്ള. ആ റസൂലിനോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ത്യാഗമായിരിക്കണം നമ്മളുടെ ശിഷ്ടകാല ജീവിതം. മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രാത്രി വെള്ളം വെള്ളം എടുത്തു കൊടുത്തു വുളൂ ചെയ്യാൻ. ആ വെള്ളം കൊടുത്തപ്പോൾ തണുപ്പിന്റെ കാഠിന്യത്തിൽ കിടന്നുറങ്ങേണ്ട മനുഷ്യനെ എഴുന്നേറ്റ് ഒന്നെടുക്കാൻ വെള്ളം എടുത്തു കൊടുക്കണം കണ്ടപ്പോ നബിക്ക് സന്തോഷായി. റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽ, എന്താന്ന് വെച്ചാൽ ചോദിച്ചോ, എന്ത് വേണേലും ചോദിച്ചോ, രാത്രിയല്ലേ, ഞാൻ ദുആ ചെയ്യാൻ പോവാണ്, ഞാൻ അള്ളാഹിനോട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഏതാണ് ചോദ്യം. റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹുവിന് ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളാണ്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, ശാരീരിക പ്രശ്നങ്ങളുണ്ട്, അവിടെയുള്ള പല പല വിഷയങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ അങ്ങയോടൊപ്പം എനിക്കൊരു അവസരം വേണം, കൂടെ സ്വർഗത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അവഗൈറദാക, അത് തന്നെ വേണോ, വേറെന്തെങ്കിലും ചോദിച്ചൂടെ, വേറെന്തെങ്കിലും ചോദിച്ചൂടെ? അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, ഹുവദാക, എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്, വേറൊന്നും ചോദിക്കാനില്ല. നമുക്ക് ചോദിക്കാനുള്ളത് അതൊക്കെ തന്നെയാ. അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യം അതൊക്കെ തന്നെയാ. അല്ലാണ്ട് ഈ ദുനിയാവിൽ അത് വേണം ഇത് വേണം പലതും വേണമെന്ന് ചോദിക്കാണ്ടാവും. ചോദിച്ചാ തീരോ? ദുനിയാവിൽ അള്ളാഹിനോട് ചോദിക്കാനുള്ളത് ചോദിച്ചാ തീരോ? നമുക്ക് സ്വർഗത്തിലാണ്, അതും അള്ളാന്റെ റസൂലിന്റെ ചാരത്ത്. അവ കൈറതാക്ക വേറെ വല്ലതും വേണ്ടേ? അദ്ദേഹം പറഞ്ഞു, ഹുവദാക്ക, അത് മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, അങ്ങനെയാണെങ്കിൽ സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് നീ എന്നെ ഒന്ന് സഹായിക്കണം, എന്നാലേ അത് നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ റബ്ബിലേക്ക് നമ്മൾ എത്രമാത്രം കൂടുതൽ അടുക്കാൻ കഴിയോ അത്ര അടുക്കണം. റസൂലുള്ളാഹിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് തെളിയിക്കണം നമ്മൾ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.